എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
ഇവിടെ ഷാജിദ ഇന്ന് പങ്കുവച്ച ഒരു വീഡിയോ, ആ വീഡിയോ കണ്ടതിന് ശേഷം ഷാജിദ ഷാജിക്ക് വന്ന ഒരുപക്ഷെ ഷാജിദ ഷാജിയുടെ ആരാധകരെ ഏറ്റവും അധികം കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ്.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ഇതും പോയാ.
അതെന്താണെന്നുള്ള കാര്യം വിശദമായി നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഷാജി ഇന്ന് പങ്കുവച്ച ആ ഒരു വീഡിയോ അതുകൂടി കണ്ടതിന് ശേഷം എന്താണ് ഷാജിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം.
ആ ജയിലിൽ കിടക്കാന്ന് വെക്കാം, പക്ഷെ മുൻമന്ത്രിമാരോടൊപ്പം ഇരുന്ന് ഗോതമ്പുണ്ട കഴിക്കണല്ലോ എന്ന് ഓർക്കുമ്പോ
ദൈവമേ, ഞാനും എന്റെ അഞ്ചു പിള്ളേരും വഴിയാധാരാവോ
എന്നാ തോന്നണേ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്കും മക്കൾക്കും സുഖമാണ്.
പിന്നെ
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇപ്പോ എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് കടിക്കോ?
ബിസ്ക്കറ്റ് ഇട്ടോണ്ടിരുന്ന കടിക്കൂല, ഓടാൻ വല്ല ഉദ്ദേശം ഉണ്ടെ കടിച്ച് കീറും. ഇന്നലെ രണ്ടുപേരെ കടിച്ചത്.
നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷെ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
പണി നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്?
ഇതിൽ കൂടുതൽ എന്തോന്ന് ചെയ്യാൻ?
ഇവിടെ ഷാജി പറയുന്നത് ഷാജിയെ കരുവാരി തേച്ചിട്ടുള്ള യൂട്യൂബേഴ്സ് ഒരുപക്ഷെ നമ്മളും അതിൽ പെട്ടേക്കാം, പറയാൻ പറ്റത്തില്ല ആരൊക്കെ ഉണ്ടെന്ന്.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ. ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ഇസ്മി കൈസ് പോലുള്ള ചാനലുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു, പൂർണ്ണമായും നമുക്കറിയില്ല. മറ്റു ചില ചാനലുകളുണ്ട്, അവരൊന്നും പേര് ഞാൻ പറയുന്നില്ല. കേസിന്റെ എത്രത്തോളം അത് നിലനിൽക്കുന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കേസ് ആ രീതിയിൽ മോശമായിട്ടൊന്നും ആരെയും പറയുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല.
ഓ, അവന്റെ ഒരു തമാശ.
അങ്ങനെയൊന്നും പറയാറില്ല കേസ്. ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെന്നുള്ള അല്ലാതെ വളരെ മോശം ലാംഗ്വേജ് ഒന്നും കേസ് ഉപയോഗിക്കാറില്ല.
ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
മറ്റു ചില ആളുകൾക്കെതിരെയും പരാതിയുണ്ട്, തീർച്ചയായും അവർ കൊടുക്കും. നമ്മളുണ്ടെങ്കിൽ നമുക്കും നിയമ നടപടി സ്വീകരിക്കേണ്ടി വരും. എനിവേ, ഷാജിദ പരാതിപ്പെട്ടിരിക്കുന്നു. ഇവിടെ പരാതി കൊടുത്ത ഷാജിദയുടെ ചാനൽ ഈ പോലീസ് നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയാണ്.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
അതായത് ഷാജിദയെ വിമർശിച്ച ആളുകൾക്കെതിരെയാണ് ഷാജിദ പരാതി കൊടുത്തിരിക്കുന്നത്. ഷാജി എന്താണ് ചെയ്തത്? സ്വന്തം ഉമ്മയുടെ സ്വന്തം ഉമ്മയുടെ വീഡിയോ പോലും എടുത്തിട്ട് ജെട്ടിയുടെ പോലും മോഡലാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്വന്തം പെറ്റുമ്മയെ അവഹേളിച്ച ഒരു വ്യക്തിയാണ് ഷാജിദ.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ആ ഷാജിദക്കെതിരെ എന്തുകൊണ്ട് നിയമ നടപടി ഉണ്ടാവുന്നില്ല? അത് എന്തുകൊണ്ടാണ് പോലീസ് വൈറൽ സ്വീകരിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് എഫ്ഐആർ ഇട്ട് ഷാജിദക്കെതിരെ കേസ് എടുക്കാതിരുന്നത് എന്ന് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്.
ഒന്നുകുട്ടി.
എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സി ഐനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ അക്കൗണ്ടിന്റെ നമ്പറും കാര്യങ്ങളും വേറുള്ളതും എന്തൊക്കെ വീഡിയോസ് എന്നെ കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യിപ്പിക്കും. ഇത്രയും ആൾക്കാരുടെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും, ചെയ്തിട്ടുണ്ട്. നിങ്ങളായിട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കേസ് വരും.
മോനെ ടോണി, നീ അപ്പച്ചനെ വിളിച്ച് സെമിത്തേരിയിൽ നാല് കുഴിയെടുക്കാൻ പറ. നീളം അധികം വേണ്ട, കാരണം തല ഉണ്ടാവില്ലല്ലോ.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതാണ്ട് മുപ്പതിലധികം യൂട്യൂബേഴ്സിനെതിരെ ഷാജിദ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ ചിലത് പരാതി അർഹിക്കുന്ന തന്നെയാണ്. അത്രയും അധികം അവഹേളിക്കുന്ന ചില ചാനലുകളുണ്ട്.
തീരുമാനം എന്റെ തല.
അവരുടെയൊക്കെ വീഡിയോയും കുറച്ച് റിമൂവ് ആയി എന്ന് കരുതപ്പെടുന്നു. അത് നല്ല കാര്യം തന്നെയാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഷാജിദയെ വിമർശിക്കുന്ന, ആരോഗ്യപരമായി ഷാജിദയെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ഷാജിദയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്.
അളിയാ, നീ വലിയവനാടാ. വെറും ഒരു കള്ളനായി എന്റെ കഥ നീ സിനിമയാക്കുകയാണല്ലേ? നിനക്ക് എടാ നിനക്ക് എന്താ തരേണ്ടത്? ചോദിക്ക് എടാ, ചോദിക്കാൻ. പൂക്കുട്ടിയുടെ ഓസ്കാർ ഞാൻ പൂക്കുറ്റി പോലെ അടിച്ചു മാറ്റി നിനക്ക് തരട്ടെ.
സോ അത്തരം ഒരാളുടെ സോഷ്യൽ മീഡിയയിലുള്ള ഈ പറഞ്ഞ കണക്കുള്ള പോക്കൃത്തരങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളുടെ ചാനൽ പൂട്ടിക്കും, അവരെ ഇല്ലാതാക്കും, അവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുന്നത് എത്രത്തോളം യുക്തിരഹിതമാണെന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കുക.
പോലീസ് എന്നെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമ്പോ നീ എനിക്ക് ടാറ്റ തരുമല്ലടാ. ഞാൻ പോലീസ് ജീപ്പിൽ മൂന്നാറിൽ ടൂറിന് പോണെന്ന് കരുതിയോടാ നീ?
പോകണ്ടാ പോകണ്ടാന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയതാണ്.
എങ്ങനെ ഒരിക്കൽ കൂടെ പോണ്ടാ പോണ്ടാന്ന് പറയടാ. എന്താ കൈ പൊങ്ങുന്നില്ലേ? വെറുതെ എന്റെ പടക്കം തീർക്കല്ലേ. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. സെൻട്രൽ ജയിലിൽ പടക്കം ബഷീറിന് തറവാട് വീട് പോലെ ഇടയ്ക്കിടയ്ക്ക് പോകും വരുമൊക്കെ ചെയ്യും. അതിന് ഒരു തരും എന്നെ ടാറ്റാന്ന് വിടണ്ട, മനസ്സിലായോ?
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.